ഒരു ട്രിപ്പ് പോവാണ്. നമ്മൾ ഊട്ടിയിലേക്കാണ് പോകുന്നത്. ഇവിടെ തണുപ്പുണ്ട് കേട്ടോ. തണുപ്പ്
മുട്ട പൊരിച്ചത്, ചമ്മന്തി, അച്ചാറ്, ബീഫുണ്ട്.
ബീഫുണ്ട്.
കഴിക്ക്.
എന്റെ പുതപ്പെടുത്തില്ലല്ലോ.
ആ, ഇപ്പഴാ ദിയമോള് പറഞ്ഞത് എന്റെ ഉടുപ്പ് ഊരി തരണം, എനിക്ക് ചൂടെടുക്കുന്നുണ്ട് വണ്ടിക്കകത്തുനിന്ന് അല്ലേ?
തണുത്ത കാറ്റ് വന്നപ്പോഴേ തണുക്കാൻ തുടങ്ങിയത്.
എന്താന്നറിയോ ദിയമോക്ക്? എന്താ?
ചോക്ലേറ്റ് കൊണ്ട് ഉണ്ടാക്കത്തില്ല.
അല്ല അല്ല, കോലം.
പിന്നെ
ഉം.
അത് എங்க இருக்கு?
ഹായ് ഫ്രണ്ട്സ്, ഡി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ ഒരു ട്രിപ്പ് പോവാണ്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എങ്ങോട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഊട്ടിയിലേക്കാണ് പോകുന്നത്. അപ്പൊ ഞങ്ങൾ പോകേണ്ട റെഡിയായി. നല്ല രാവിലെ ഒന്നല്ല പോണത്.
Kerala ത്തിലെ ചൂട് സഹിക്കാൻ വയ്യാതെ ഞങ്ങൾ ഊട്ടിയിലേക്ക് പോവാണ്.
അതെ, ഊട്ടിയിലേക്ക് പോവാണ്. ഊട്ടിയിൽ ചെറിയ മഴയൊക്കെ ഉണ്ടെന്ന് കേട്ടു. അപ്പൊ തണുപ്പുണ്ടാവുമല്ലോ.
ഉം.
അപ്പൊ ആ ഒരു പ്രതീക്ഷയിൽ ഞങ്ങൾ പോവാണ്. അപ്പം റെഡി ആയിട്ടുണ്ട് ഞങ്ങൾ പോവാന്.
ഉം.
കുറച്ച് നേരം വൈകിട്ടുണ്ട് സ്വാഭാവികമായിട്ടും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഉം.
അപ്പം ഇപ്പൊ സമയം എട്ട് പത്തായിട്ടുണ്ട്. ഞങ്ങളൊരു ഒമ്പത് മണിക്ക് ഇറങ്ങണം എന്നാണ് വിചാരിക്കണത്. അപ്പം ഇനി അമ്മമ്മേടെ അവിടെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഞങ്ങൾ ലഞ്ചിനുള്ളത് എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ചോറ് എടുത്തിട്ടുണ്ട് നമ്മള്.
പോകുന്ന വഴിക്ക്
അപ്പൊ അതെ, പോകുന്ന വഴിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾ മഞ്ഞുമൽ പോയി കാടുണ്ട്.
ഫ്രണ്ട്സ്, ഞങ്ങളപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി സാധനങ്ങളൊക്കെ കയറ്റി വെച്ച് ഇവരിങ്ങോട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇങ്ങോട്ട് വന്നതായിരുന്നു.
ഫ്രണ്ട്സ്, ഞങ്ങള് ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടോണ്ടിരിക്കുകയാണ് ഹോട്ട്സ്റ്റാറിൽ. ഫ്രണ്ട്സ്, ഞങ്ങൾ ഇറങ്ങുകയാണ്.
ഗൈസ്, അപ്പം ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്.
എനിക്ക് എന്താന്നറിയില്ല, ഇന്ന് പോവാൻ എനിക്ക് എന്തോ ഒരു മടി പോലെ ഉണ്ടായിരുന്നു. കാരണം ശ്രീകുട്ടീനെയൊക്കെ കുറേ നാള് കൂടിയിട്ടാണ് ഞാൻ കാണുന്നത്. ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ലല്ലോ. ഇവര് വരുന്ന കാര്യം എനിക്ക് അറിയത്തുമില്ലായിരുന്നു. അപ്പൊ എനിക്ക് കുറച്ച് സങ്കടം ഉണ്ടെന്ന് ഊട്ടി. ഇപ്പം മറ്റേത് എന്നും ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഊട്ടിക്ക് പോവല്. ഇന്ന് കുറച്ച് സങ്കടമുണ്ട്. ഇനി ഊട്ടിയിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇനി ഊട്ടിയിലോട്ട് ആ നൂറില്ല, ഒരു തൊണ്ണൂറ് കിലോമീറ്റർ ഊട്ടി,
പത്ത് നൂ പത്ത് നൂറ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നൂറില്ല, ഒരു തൊണ്ണൂറ്റൊമ്പത് കിലോമീറ്റർ ഉണ്ടാവും.
തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട്.
തൊണ്ണൂറുള്ളോ?
ആ തൊണ്ണൂറ് കിലോമീറ്റർ ഊട്ടിക്കുണ്ട്. പിന്നെ അവിടെ നിന്ന് ഒരു പത്ത് പതിനേഴ് കിലോമീറ്റർ പിന്നെ പോകണം.
ആ, അപ്പൊ നൂറിന്റെ മേലുണ്ട് നമ്മള്.
ഊട്ടി എത്തിയിട്ട് പിന്നെ പോണത് നമ്മൾ അറിയില്ല. അതങ്ങനെ പതിനേഴ് കിലോമീറ്റർ പറഞ്ഞാൽ അതാ പറയുന്നത്.
നിങ്ങളൊന്ന് ആലോചിക്കണം, ഞങ്ങൾ തണുപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങള് Kerala വിടുന്നത് അല്ലേ? പിന്നെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, നമ്മൾ എപ്പോഴും എന്തിനാ ഊട്ടിക്ക് പോണേ, എല്ലാ എല്ലാ വെക്കേഷനും ട്രിപ്പ് ഊട്ടിക്കാണല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. നമുക്ക് ഇവിടെ അടുത്ത് എന്ന് പറയുന്നത് ഊട്ടിയാണ്. പിന്നെ നമുക്ക് പോ നമുക്ക് എപ്പോ എപ്പോ വേണമെങ്കിലും ഊട്ടി പോവാം, അത്ര അടുത്താണ് നമുക്ക്.
ആ ഏഴാം തീയതി മുതൽ അവിടെ പാസ് വേണം ഊട്ടിയിലോട്ട് എൻ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ.
ഉം. എന്താ വെച്ചാ ഫ്ലവർ ഷോ തുടങ്ങി അല്ലേ?
കാരണം സഞ്ചാരികൾ കൂടുതലായതുകൊണ്ട്.
ഫ്ലവർ ഷോ തുടങ്ങാണ്.
ആ അതെ, ഈ പാസ് ഉണ്ട് ഗവൺമെന്റിന്റെ. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്തിട്ട് ആ പാസ് കിട്ടിയാൽ മാത്രമേ ഊട്ടിക്കോ കൊടൈക്കനാലിക്കൊക്കെ പോകാൻ പറ്റുള്ളൂ ഏഴാം തീയതി മുതൽ.
ഉം. പറ്റുള്ളൂ. ഉം.
കൊടൈക്കനാലിക്ക് ഞാനില്ല.
ആ കൊടൈക്കനാലിക്കില്ല, അത് മാഞ്ഞുമോൽ ബോയ്സ് കണ്ടിട്ട് വരുന്നതുകൊണ്ടാണ് ആ പറയുന്നത്.
ഉം.
അപ്പൊ അങ്ങനെയാണ് സംഭവം. അപ്പൊ ഞങ്ങൾ അഞ്ചാം തീയതി തന്നെ വിട്ടത് അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇനി പാസ് നാല് ദിവസത്തെ ട്രിപ്പ്.
ഞങ്ങള് നാല് ദിവസത്തെ ട്രിപ്പല്ലേ? ദിയമോക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ മാങ്ങ മേടിക്കാം. കത്തി നമ്മളടുത്തുണ്ട്. കടലമുട്ടായി ഇതാണ്ട് അവിടെ.
അതൊരു ലോലിപോപ്പ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം കുറച്ച് ചെറുകിട സാധനങ്ങളൊക്കെ വാങ്ങി പോവാണ്. വഴിക്കടവാണ് ഇപ്പം. വഴിക്കടവ് നിന്ന് ഇനി നേരെ ചുരം കയറാൻ തുടങ്ങണം.
നമ്മളെവിടെയാ? ഗൂഡല്ലൂരാ നാടുകാണിയാ?
നാടുകാണി പൈസ തപ്പിയാണ് ഫ്രണ്ട്സ്.
നാടുകാണി എത്തി.
മോളെ ചെറുപ്പ ഫോട്ടോ.
ഇത് എത്ര വർഷ പേഴ്സുകൾ അങ്ങനെ മാറിയിട്ടും ആ ഫോട്ടോ അതുപോലെ തന്നെ ഉണ്ട്.
റൊമാൻറ്റിക് നായകനും നായിക അന്നത്തെ.
അതെ, devu ആണ് കേട്ടോ ഈ ഇരിക്കുന്നത്. ദേവുവിന്റെ ഈ പ്രായത്തിൽ ഞങ്ങൾ എടുത്ത ഫോട്ടോ അത്.
ഇല്ലില്ല,
സാധാരണ ഇവിടെ വരുമ്പോഴൊക്കെ ഞങ്ങൾ ഇവിടെ നിർത്തി ഫോട്ടോ എടുക്കാറുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. പൈൻ മരങ്ങളുടെ ഇടയിൽ ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. devu, പണ്ട് സാധാരണ ഞങ്ങൾ ഇവിടെ വരുമ്പോ ആ സാധാരണ ഞങ്ങൾ ഇവിടെ വരുമ്പോ devu തണു ഓ എന്ത് തണുപ്പാണോ എന്ത് തണുപ്പാണോ പറയും.
അതെ, അത്യാവശ്യം ചൂടില്ല,
പക്ഷെ ഇന്ന് ഒട്ടും തണുപ്പില്ല, പക്ഷെ ചൂടില്ല.
ചൂടില്ല ഭാഗ്യം.
നമ്മുടെ നാട്ടിലെ ചൂടില്ല.
അല്ല, നമ്മള് കഴിഞ്ഞ ഫസ്റ്റ് ഊട്ടിക്ക് പോയപ്പം നമ്മള് തണുത്ത് വിറക്കുന്നു, കയ്യൊക്കെ ഐസ് വരെ. ഇത് കയ്യുണ്ട് അപ്പൊ വേർത്ത് ഒലിക്കുന്നുണ്ട്.
ഉം അതെ അതെ, ഏറെക്കുറെ.
മാങ്ങ വാങ്ങിയിട്ടുണ്ട്, മൂവാണ്ടൻ മാങ്ങ. എനിക്ക് കഴിക്കാൻ.
ഫ്രണ്ട്സ്, ഇവിടെ സ്റ്റാർ ഉണ്ട്. ഓരോ മരത്തിനും ഓരോ സ്റ്റാർ ഉണ്ട് കളറിൽ. എന്താന്ന് ഞങ്ങൾക്ക് അറിയില്ല അതെന്താ സംഭവം. ഇത് കണ്ടോ ഇവിടെ
സർക്കാരിന്റെ സ്റ്റാറാണ്. ഇതെനിക്ക് റിഫ്ലക്ടർ ആയിരിക്കും.
ആണോ?
ഇതുമ്മ തട്ടിയിട്ട് തിളങ്ങൂലേ രാത്രി വരുമ്പോ? ഇനി മരത്തിനടിക്കണ്ട കരുതി വെച്ചാണോ അതോ ഓരോ മരങ്ങൾക്ക് മാർക്ക് ചെയ്ത് വെച്ചാണോ എന്നറിയില്ല.
ആ ആ ആ
അപ്പൊ ഞങ്ങള് ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞു, ഇനി പോവാണ്.
അതെ.
കാരണം ഇതെപ്പോഴും വരുമ്പോ ഇറങ്ങുന്ന സ്ഥലമാണ്.
തിരിച്ചു വരുമ്പോ ഞങ്ങൾ ഇറങ്ങാറില്ല കേട്ടോ, അങ്ങോട്ട് പോകുമ്പോ മാത്രമേ ഇറങ്ങാറുള്ളൂ.
ഇല്ല, ആ പോകുമ്പോ മാത്രമേ ഇറങ്ങാറുള്ളൂ. ഫ്രണ്ട്സ്, ഷൂട്ടിംഗ് സ്പോട്ടിലെത്തി. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോ പച്ച പച്ച കളറിൽ പച്ച വിരിച്ച് നല്ല മഞ്ഞൊക്കെ ആയിട്ട് നിന്ന സ്ഥലം ഇപ്പൊ ദാ ഉണങ്ങി വരണ്ട് കിടക്കുന്നു.
ഭയങ്കര ചൂടാണ്
ചൂടാണ്. ഞങ്ങൾക്ക് ഇവിടെ നിർത്തുമ്പോ ഞങ്ങൾ എ സി ഇട്ട് പോയ ചരിത്രമില്ല ഈ ഏരിയ നിന്നും.
ഇല്ല.
ഇവിടെ വേണമെങ്കിലും ഇരിക്കാലോ അല്ലേ? ഞങ്ങക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ
സ്ഥലമുണ്ടോ നോക്കട്ടെ ആദ്യം.
ഉണ്ടല്ലേ.
എന്നുവെച്ചാൽ ചൂടില്ല, ഒരു ചെറിയ തണുപ്പ് വന്നു തുടങ്ങി, കുഞ്ഞി തണുപ്പ്.
ദേവാവേ, നമ്മള് ഊട്ടി എത്താറായിട്ടോ. ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളൂ ഊട്ടിയിലോട്ട്. എനിക്ക് തോന്നുന്നത് ചിലപ്പോ ഒരു ഒരു അഞ്ചാറ് കിലോമീറ്ററും കൂടി ഉണ്ടാവുള്ളൂ ഊട്ടിക്ക്. ഇവിടെ തണുപ്പുണ്ട് കേട്ടോ. തണുപ്പ് പറഞ്ഞാല് സെറ്റിന്റെ ആവശ്യമില്ല, ഷാളിന്റെ ആവശ്യമില്ല. അതെ, കാറ്റടിക്കുമ്പോ തണുപ്പുണ്ട്. ദിയമോക്ക് അതിന്റെ ആവശ്യമില്ല, ദേവുനാണ്. ആ നല്ല തണുപ്പുണ്ടല്ലേ?
ചോറും പൊതിയൊക്കെ ഞങ്ങള് പൊതിഞ്ഞ് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അല്ല, അത് ബീഫാണ് അല്ലേ? ബീയാണോ? വാവേ, മുട്ട പൊരിച്ചത്, ചമ്മന്തി, അച്ചാറ്,
ഓ, നല്ല കാറ്റ്.
ബീഫുണ്ട്,
ബീഫുണ്ട്. devu ടിഷ്യൂ എന്താ?
ടിഷ്യൂല് ഞാൻ ഇരിക്കാൻ പോവാണ്.
ടിഷ്യൂ devu കൈ എടുക്കുമ്പോ ടിഷ്യൂ പറന്നു പോകും.
അതാണ്.
കുഞ്ഞാവേ കഴിക്ക്.
മഞ്ഞ പുതപ്പെടുത്തില്ലല്ലോ.
ആ ഇപ്പഴാ ദിയമോള് പറഞ്ഞത് എന്റെ ഉടുപ്പ് ഊരി തരണം, എനിക്ക് ചൂടെടുക്കണ്ടെന്ന് വണ്ടിക്കകത്ത് നിന്ന് അല്ലേ?
വണ്ടിക്കകത്തില്ല.
അതിനുള്ളത് എങ്ങനെയൊക്കെ കഴിക്കുക.
തണുത്ത കാറ്റ് വന്നപ്പോഴേ തണുക്കാൻ തുടങ്ങിയത്.
devu
ഞാൻ പറഞ്ഞല്ലേ മുടി കെട്ടി വെക്കാന്ന്.
മോള് ഫുഡ് കഴിക്കാൻ തുടങ്ങി കേട്ടോ ഫ്രണ്ട്സ്. devu അവിടെ ഒരു സബ്സ്ക്രൈബേഴ്സ് ആരോ വന്ന് അവരായിട്ട് സെൽഫി എടുത്തോണ്ടിരിക്കുകയാണ്. തണുത്ത കാറ്റ് വന്നപ്പോൾ ഇങ്ങനെ വിറച്ചിരിക്കണം. ഇപ്പോൾ കാറ്റ് പോയി ഫ്രണ്ട്സ്. ഞാനിവിടെ നിന്ന് കഴിക്കുകയാണ്.
ഫ്രണ്ട്സ്, അപ്പം ലഞ്ച് കഴിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങളെ യാത്ര തുടരുകയാണ്. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ ഊട്ടിക്ക്.
അവിടെ നിന്ന് പിന്നെ ഉണ്ട് കേട്ടോ, ഒരു അരമണിക്കൂറുണ്ട്. ഊട്ടി ചെന്നിട്ട് പിന്നെ അരമണിക്കൂറുള്ളൂ. അപ്പൊ വിട്ടാലോ? ആ ഡെക്കി അടച്ചോ.
ഓക്കെ.
കോയമ്പത്തൂർക്ക് എൺപത്തി മൂന്ന് കിലോമീറ്റർ ഉള്ളല്ലോ.
അത്രേ ഉള്ളൂ.
നമുക്ക് കോയമ്പത്തൂര് പോയാലോ നാളെ?
എന്തിനാണ്? Kerala ത്തിന്റെ ഡബിൾ ചൂടാണ്.
ആണോ?
പാലക്കാട് കോയമ്പത്തൂർ.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ
Continue for one kilometer.
ആ
കൂനൂർ റോട്ടിൽ നിന്ന് നമ്മുടെ റിസോർട്ടിലെ റോട്ടിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, ഇതാ റെയിൽവേ പാളം കാണുന്നുണ്ടോ?
ഇവിടുന്ന് ഇടത്തേക്കോ sea റെയിൽവേ സ്റ്റേഷൻ
വീഡിയോ എടുക്കട്ടെ.
ഈ സൈഡ് എടുത്തത്.
ഇവിടെയാണോ നമ്മുടെ നന്ദിനി എന്താ മേനോൻ ഇറങ്ങിയത്
അല്ല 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 അല്ലാന്ന് തോന്നുന്നു. എന്തായാലും ഇതൊരു റെയിൽവേ സ്റ്റേഷനാണ്.
കിലുക്കത്തിലെ?
അപ്പൊ നമുക്ക് ഇവിടെ വരാല്ലേ ശരിക്കും.
ഉം.
രാവിലെ ഇവിടെ വന്ന ടിക്കറ്റ് കിട്ടുമായിരിക്കും ഇപ്പൊ.
ഉം.
അതെന്താ പോയത്? ഇതൊക്കെ
നടക്കുന്നുണ്ടോ?
രാത്രി കോൽക്കണ്ണ
ഇറങ്ങി പിടിക്കാൻ പറ്റൂല.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ റിസോർട്ടിൽ എത്തിയിരിക്കുന്നു.
പ്ലാറ്റ്ഫോം.
ദിയമോള് പറയാണ് പെട്ടെന്ന് എത്തിയ പോലെ, അവള് കിടന്നുറങ്ങിയത് പെട്ടെന്ന് എത്തും.
ഫ്രണ്ട്സ്, ഇവിടെ പാർക്കിംഗ് വളരെ ഡേഞ്ചർ ആണ് കണ്ടോ, കുത്തനെയാണ് വണ്ടി.
അതല്ല, അപ്പൊ ഇങ്ങനെ തിരിക്കൊക്കെ. അപ്പം ഞങ്ങള് ഇനി ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ് റിസോർട്ടില്. രസമുണ്ടല്ലേ?
രസമുണ്ട്, പക്ഷെ ഇത് ഭയങ്കര കുത്തനെയായി പോയി.
അതെ,
എനിക്ക് പേടിയാവോ കണ്ടിട്ടെന്നെ.
ഇതില് നമ്മള് ഉരുണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ താഴെ എത്തിയിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ഇതെന്താന്നറിയോ നമുക്ക്? എന്താ?
ചോക്ലേറ്റ് കൊണ്ട് ഉണ്ടാക്കപ്പെടുന്നു.
അല്ല അല്ല, കോലം.
പിന്നെ
ഫ്രണ്ട്സ്, ഊട്ടിയിൽ വന്നിട്ട് ആദ്യമായിട്ടാട്ടോ ചേട്ടായി വേർക്കണത്.
അതെ
മാത്രല്ല ഇവിടങ്ങളിലൊന്നും റൂമിന് ഫാനും ഉണ്ടാവില്ല, എ സി ഉണ്ടാവില്ല.
അതെ.
കാരണം ഇവിടെ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഏസി ഉണ്ടാവില്ല.
ടോപ്പിലാണ് നമ്മളെ റൂം.
അതെ,
അവിടെ വ്യൂ ഉണ്ടെന്നാണ് അവർ പറയുന്നത്, നല്ല വ്യൂ ആണ്.
അപ്പം നമുക്ക് അവിടെ പോയി നോക്കാം.
ഫ്രണ്ട്സ്, വണ്ടി അവിടം വരെ പോകുന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടുന്ന് അഞ്ഞൂറ് മീറ്ററോ ഇനിയോ?
അല്ല, എനിക്ക്
ചേട്ടാ സത്യത്തിൽ നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിട്ടാ പോരെ?
ഇല്ലാത്ത ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എത്തി.
വളരെ പൊക്കത്തിലാണ് ഇപ്പൊ ഞങ്ങൾ നിക്കണതല്ലേ.
അതെ. ഓ അത് കാണോക്ക്, അത് വീഡിയോയിൽ കാണാൻ അറിയില്ല, പക്ഷെ
ആദ്യം കണ്ടിടത്ത് തന്നെ മതിയോ? അവിടെ തന്നെ മതിയോ?
മണത്തോക്ക്.
ഏറ്റവും ടോപ്പിലുള്ള റൂമാണ് നമുക്ക്.
ഈ സാധനം
ഇതാണ് ഗൈസ് വ്യൂ. നമുക്ക് താഴത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വ്യൂ കാണാം.
താഴത്തോട്ട് ഇറങ്ങി വന്നാൽ നമ്മളിപ്പോ സ്റ്റെപ്പ് ഇറങ്ങി വന്ന കേറി.
തണുപ്പുണ്ടല്ലേ അവിടെ? അല്ലേ?
പക്ഷെ നമ്മളാ പിന്നെ ഫോട്ടോയിൽ കണ്ടപ്പോ ബാക്കില് തേയിലത്തോട്ടല്ലേ കണ്ടിരുന്നത്?
എനിക്കൊന്നും അതിന്റെ പുറകിൽ
അപ്പം ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. ബെഡിന് നല്ല ഹൈറ്റ് ഉണ്ട്.
ദിയമോക്ക് ഏണി വെച്ച് കയറണം.
അതെ, അല്ല ഇവിടെ കേറാൻ സ്റ്റെപ്പ് ഉണ്ട് ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ ഇപ്പൊ നിൽക്കണ സ്ഥലത്ത് മഴക്കാറാണ് കണ്ടോ.
ഇവിടെ ആ റൂമില് കർട്ടൻ
അത് കാണാൻ ശരിക്കും കാണാൻ പറ്റും. അവിടെ നിന്ന് ഇങ്ങനെ മഴക്കാറ്, അതിന്റെ അപ്പുറത്ത് വെയില്. നേരത്തെ ഞാൻ നോക്കിയപ്പം അവിടെ മഴക്കാറ്, അവിടെ മഴക്കാറ്, ഇവിടെ വെയില്, അങ്ങനെയായിരുന്നു. മേഘം ഇങ്ങനെ മാറണതിനനുസരിച്ച് കണ്ടോ, ഇപ്പൊ ഇവിടെ വെയിലായി, അവിടെ മഴക്കാറായി.
ഉണ്ട്.
ദിയമോളോട് മാങ്ങ മുഴുവൻ അവിടെ നിന്ന് കഴിച്ചിട്ട് ഇങ്ങോട്ട് കയറിയാൽ മതി എന്ന് പറഞ്ഞു. അത് അവിടെ പോയിരുന്ന് കഴിക്കണം.
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ അവിടെ നിന്ന് മാങ്ങ തന്നെയായിരുന്നു. എന്റെ ചുണ്ട് പൊട്ട് ഗായ്സ്. എനിക്ക് ഞാൻ ചുണ്ടും കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല.
ഫ്രണ്ട്സ്, ഞങ്ങൾ ജസ്റ്റ് പുറത്തോട്ടിറങ്ങിയതാണ്, റൂമിന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. റീല് അല്ലേ devu?
ഉം ഏ പറയണ്ടായിരുന്നോ ഞാൻ? അപ്പം ഞാൻ സ്ലോ മോഷനൊക്കെ ഒന്ന് എടുക്കുകയായിരുന്നു. അവിടെ നല്ല സീനറിയും നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പം വെയിലിപ്പോ ഇനിയിപ്പോ കൊള്ളാലോ, നല്ല തണുപ്പായിരിക്കുമല്ലോ. ഫ്രണ്ട്സ്, ഞങ്ങളൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. വൈകുന്നേരം ആ രാത്രി ആവാനായിട്ടുണ്ട്, ആറു മണി കഴിഞ്ഞിട്ടുണ്ട് സമയം.
പൊക്കത്തിലായതുകൊണ്ട് ഇരുട്ടായില്ലല്ലേ?
ആ അതെ.
ഏകദേശം ഊട്ടിയുടെ ടോപ്പിലാണ് അല്ലേ?
ഉം ഉം.
ഇതിന് മുകളിലോട്ടൊരു കുന്ന് കാണാനുള്ളത് അത് മാത്രമേ കാണുള്ളൂ.
ആ മലയുടെ അതേ പൊക്കത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ?
അതെ, കുറച്ചുകൂടെ പൊക്കമുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ.
ഉം. ബാക്കിയൊക്കെ താഴെയാ.
അതെ, ഇവിടുന്ന് നമ്മൾ വന്ന റോഡ് ഇതാ ഇതാ പോകുന്നതാണ്.
ഉം.
എന്നിട്ട് നമ്മൾ അങ്ങനെ കയറി വന്നു അല്ലേ?
സൺറൈസ് അവിടെ നിന്ന് കാണാൻ പറ്റുന്നു.
ഉം.
അതിലല്ലേ കയറി വന്നു? അങ്ങനെ കയറി വന്നു. പക്ഷെ നോക്കിക്ക്, അതിലെ അങ്ങനെ റോഡുണ്ട്.
നിറച്ച് റോഡുണ്ട്. കൊടയോ? എന്തിന്?
മഴ പെയ്യില്ലേ? എനിക്ക് കുട എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല.
ഫ്രണ്ട്സ്, ഇതാണ് റെസ്റ്റോറൻറ്റ്.
നെയ്ച്ചോറുണ്ടാക്കണ മണം നല്ലോണം വരുന്നുണ്ട്.
ഫ്രണ്ട്സ്, അമ്മ അവിടെ കൂട്ടിരിക്കണം. അമ്മ ചേച്ചി അവിടെ
ഉള്ളിവട. ഫ്രണ്ട്സ്, ഞങ്ങൾ ഓണിയൻ പക്കോട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആക്ച്വലി പനീർ പക്കോടയാണ് ഓർഡർ ചെയ്തത്, പക്ഷെ വന്നത് ഓണിയൻ പക്കോടയാണ്. അപ്പം എന്താ അവരോട് പറഞ്ഞു. അപ്പം ഞാൻ ഓണി ഞാൻ പനീറിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു, ഇത് കഴിച്ചോണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. പിന്നെ
അത് ഞാൻ അതിൻ്റെ ഇടയിൽ വേറെ ഏതാ പക്കോട ഉള്ളോ ചോദിച്ചപ്പോൾ അവർ ഓനിയൻ ഉണ്ടോ എന്ന് പറഞ്ഞു. ആ ഓനിയൻ ഉണ്ടോയെന്ന് ചോദിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു അത് ഓനിയനാക്കി മാറ്റി. ശരി ശരി. ആ
ഫ്രണ്ട്സ്, പനീർ വന്നിരിക്കുന്നു.
ആ
കഴിച്ചോ മോൻ?
ആ ആയിക്കോട്ടെ, എന്തായാലും നമ്മൾ പ്ലാനുണ്ട്.
ചൂടാണ്.
ആ
പനീർ പക്കടയല്ലേ?
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ പനീർ എവിടെ ആ പനീർ സിക്സ്റ്റി ഫൈവ് കഴിച്ചു കഴിഞ്ഞു. അപ്പം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഗെയിംസ് റൂം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഡൗൺ സ്റ്റേഴ്സ് എന്നാണ് എഴുതി വെച്ചേക്കണേ. ഇനി എങ്ങോട്ടാ അടിയിലേക്ക് എനിക്കറിയില്ല.
ഇരുട്ടായിട്ടോ ഉണ്ടോ? അയ്യോ, ഇതിന്റെ ഉള്ളിൽ നല്ല ചൂടേന്ന്, പുറത്തേക്ക് ഇറങ്ങിയപ്പോ നല്ല തണുപ്പ്. മഴ പെയ്തുട്ടോ. അതാ കിറ്റി, നല്ല ഭംഗിയുണ്ടല്ലോ കുഞ്ഞാവകളെ കാണാനേ. അതാ അതാ വരുന്നു വരുന്നു, മാതാ വരുന്നോക്ക്. ആ മഴ പെയ്തതാ. ഒരെണ്ണത്തിന് നമുക്ക് ഒരെണ്ണത്തിന് ആണല്ലേ? നമ്മളവിടെ ഇത്ര ഭംഗിയുള്ള ഉണ്ടാവില്ല. ചേട്ടാ, എനിക്ക് പേടിയില്ല. ചേട്ടായി ഒന്ന് എടുത്ത് നോക്ക്.
എനിക്ക് പേടി.
പേടിയാ?
അതൊന്നും കാട്ടൂല.
നമ്മള് റൂമിക്ക് പോവാണ് കേട്ടോ. ഇനി ഇനിയിപ്പൊ പോണ വഴിക്ക് ഇരുട്ടായിരിക്കും.
ഫ്രണ്ട്സ്, ഞങ്ങളപ്പോൾ
അതെ,
ചായ കുടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് കയറ്റം കയറി പോന്നുകൊണ്ടിരിക്കുകയാണ്. വീടുകളിൽ വെളിച്ചം വന്നിരിക്കുന്നു.
അതെ, ഇവിടെ ലൈറ്റ് അവര് വെച്ചിട്ടുണ്ട്. നമ്മള് എത്തിട്ടോ?
തീരില്ല,
അതാ അതല്ലേ
എത്തിയിട്ടില്ല. ഇനി അവിടുന്ന് മേലോട്ട് പോണ്ടേ?
ഞാൻ വളവും കഴിഞ്ഞു പോണോ? യെസ് ഫ്രണ്ട്സ്, നീ ഒരു കുത്തനുള്ള കയറ്റം കൂടെ കയറണം.
കൊതുക് ഇവിടെ നല്ല വെളിച്ചാണല്ലോ. അയ്യോ.
ഉപ്പിനെടുക്കുവോ?
ഫ്രണ്ട്സ്, ഫുഡ് വന്നിട്ടുണ്ട്. അവരിപ്പോൾ കൊണ്ടുവന്ന് തന്നു. അപ്പം devuവും diya ഓർഡർ ചെയ്ത ഫ്രൈഡ് റൈസ് ആൻഡ് ഞാൻ ഉണ്ണിമോൾ ഓർഡർ ചെയ്ത phulka or chapati and egg curry അല്ല എഗ് മസാല, പിന്നെ sixty five chicken. That's all. Simple
Simple dimple pocket squish.
simple dimple. അത് ഇതായിരിക്കും, സോസായിരിക്കും സോസായിരിക്കും.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അപ്പോൾ എട്ടരയ്ക്ക് കൊണ്ടുവരാന്നാ പറഞ്ഞ, എട്ട് മണിക്ക് മുമ്പേ അവർ കൊണ്ടുവന്നു.
തണുപ്പ് കസേരയ്ക്ക്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങള് ഡിന്നർ കഴിക്കാൻ പോവാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ പുറത്തേക്ക്, നല്ല തണുപ്പുണ്ട്. ഞാൻ പറയാലോ, എനിക്ക് നല്ല തണുപ്പുണ്ട്.
ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് ഫുൽക്കയാണ്. ഫുൽക്ക ഫുൽക്കയും ചപ്പാത്തിയും വേറെ വേറെ കേട്ടോ.
ആണോ?
ഫുൽക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീനെ മുകളിൽ വെച്ചിട്ട് പൊള്ളിച്ചെടുക്കണ കൊമാച്ചി പറഞ്ഞൊരു സാധനം.
ആ,
ഇതാ ഫുൾക്ക.
യെസ്, ഇതാണ് ഫുൽക്ക. ആറിനുണ്ട്. നിങ്ങൾക്ക് വിശപ്പ് മാറിയില്ലെങ്കിൽ ഫുൽക്കയും കഴിക്കാം.
വേഗം കഴിച്ചോട്ടോ, അല്ലെങ്കിൽ തണുത്തു പോവേ. ചോറ് തണു.
ഞാൻ പറയുന്നത് തണുക്കുണ്ട്. ഫുൽക്കയും മുട്ട കറി അല്ലാത്തൊരു മുട്ട മസാല എന്നാണ് പറഞ്ഞവർ തന്നേക്കുന്നത്. നമുക്ക് എന്താണെന്നറിയില്ല, നോക്കാം.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങള് കഴിച്ചു കഴിഞ്ഞു. അപ്പം ഇനി എന്താ കിടന്ന് ഉറങ്ങാ ഗൈസ്. അപ്പം ഇനി നാളെയും മറ്റന്നാളും അതിന്റെ പിറ്റേന്ന് ഞങ്ങളിവിടെ ഉണ്ടാകുന്നതാണ്. അതിന്റെ പിറ്റേന്ന് ഞങ്ങൾ പോവുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.